അനുശ്രീ, നമ്മൾ മത്സരം തുടങ്ങുന്ന സമയത്ത് ഈ സിയാൻ പ്രസാദ് ആ കുട്ടിയും ആ കുട്ടിയുടെ അച്ഛനും ഒക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുക. അവർ തത്സമയം കാണട്ടെ, നമ്മൾ മത്സരത്തിലേക്ക് പോകാം. അപ്പം ആദ്യത്തെ ചോദ്യം, നമ്മൾ ഏത് മേഖലയിലാണ് ചോദ്യങ്ങൾ കൂടുതൽ വരാൻ അനുശ്രീക്ക് ഇഷ്ടം?
ഓക്കെ. വലിയ ഘോരഘോരമായിട്ടുള്ള മേഖലയിലൊന്നും പോവാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്.
ഏറ്റവും നമ്മുടെ ആരോഗ്യത്തിനല്ല അത് തന്നെയായിരിക്കും അല്ലേ?
അത് തന്നെയായിരിക്കും.
പതിനായിരം രൂപയ്ക്കുള്ള ചോദ്യത്തിൽ നമ്മൾ തുടങ്ങുകയാണ്.
ആ.
ഒരു പഴഞ്ചൊല്ലിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യം. കവുഞ്ചേരിയിലൊക്കെ വളരെ പ്രസിദ്ധമാണ് ഈ പഴഞ്ചൊല്ല്.
ഓക്കെ.
അക്കരെ നിന്നാൽ ഇക്കരെ ഡാഷ്. ഓപ്ഷൻ അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻ എ കാണാം, ഓപ്ഷൻ ബി കാണില്ല, ഓപ്ഷൻ സി നീല, ഓപ്ഷൻ ഡി പച്ച, ഓപ്ഷൻ ഇ അടിപൊളി. അക്കരെ നിന്നാൽ ഇക്കര കാണാം, കാണില്ല, നീല, പച്ച, അടിപൊളി. അവിടെ അക്കരെ ഇക്കരെ എപ്പോഴും ആൾക്കാർ പറയുന്നതല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഉം ആ അതെ.
അതുകൊണ്ടറിയാം. അക്കരെ നിന്നാൽ ഇക്കരെ പച്ച.
ഉറപ്പാണോ?
ഉറപ്പാണ്.
പച്ചയാണോ?
പച്ച തന്നെയാണ്. കാരണം ഞാനൊരു ആറിന്റെ അക്കരെ അക്കരെയാണ് താമസിക്കുന്നത്.
ആ,
സോ എന്തായാലും അതെ, അക്കരെ കരിക്കരേന്ന് പറയാ.
ആറിന്റെ അക്കരെയാണ്. അപ്പൊ ഇക്കരെ അക്കരെ നിൽക്കുമ്പോ ഇക്കരെ പച്ചയുണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോ അനുശ്രീ, അനുശ്രീ പറഞ്ഞ പതിനായിരം രൂപയുടെ ഉത്തരം ഉത്തരം ശരിയാണ്.
ഓ, thank you.
കൺഗ്രാറ്റുലേഷൻസ്. ആ യാ പതിനായിരം രൂപ. അപ്പോ ആദ്യത്തെ മത്സരം അക്കരെ നിന്നാൽ അക്കരെ പച്ച. അപ്പൊ നമുക്കിവിടെ അക്കരെ പച്ചയല്ല, ഒരു ഒരു ഒരാളുടെ ചികിത്സയ്ക്കാണ് നമ്മൾ.
അക്കരെ പച്ച. തീർച്ചയായിട്ടും.
ഓക്കെ, തീർച്ചയായിട്ടും.
ആ ഒരു ന്യൂസാണ്.
കോവിഡ് കാലം അനുശ്രീയെ പേടിപ്പിച്ചോ?
കോവിഡ് കാലം പേടിപ്പിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. ഒന്നാമത് വീട്ടിൽ കുഞ്ഞുവാവയും കൂടെ ഉള്ളത് കൊണ്ട് ഇല്ല ഇല്ല ഇതുവരെ ആയിട്ടില്ല.
പോസിറ്റീവ് ആയില്ലല്ലോ? ഇല്ല. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നന്നായിട്ട് കെയർ ചെയ്തിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്ക് ചെയ്തിട്ട് ഇപ്പൊ ഒരു രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട്. ഒരു പക്ഷെ എന്നെ ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം അത്രയും നീണ്ടൊരു ഗ്യാപ്പ് ആദ്യമായിട്ടായിരിക്കാം.
ആ ഇത്രയും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ട്
പക്ഷെ നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ നമ്മൾ ചെയ്യും എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എപ്പോ? കാരണം നമ്മളൊക്കെ ഇതിനെ ബേസ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണല്ലോ.
അതെ അതെ. ഉം
അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേനും ഒരു കുറെ കുറെ നാൾ നമ്മൾ വീട്ടുകാരോട് പഠിച്ചു പൊളിച്ച് സന്തോഷത്തൊക്കെ ഇരിക്കും. പക്ഷെ നമ്മൾ അറിയാണ്ടൊരു അതെ
കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ടെൻഷനായി തുടങ്ങും. ഉം കോവിഡ് കാലത്ത് ഏറ്റവും വലിയ പോസിറ്റീവ് ചിന്ത എന്തായിരുന്നു?
എത്രയും പെട്ടെന്ന് ഈ കോവിഡ് ഒന്ന് മാറി വീണ്ടും ഇതൊന്ന് ലോകം നമ്മൾ മാത്രമല്ല ഈ ഒരു ലോകം ഒന്ന് പഴയതുപോലെ ആകണം എന്ന് തന്നെയാണ്. അതിപ്പോഴും രാവിലെ എണീക്കുമ്പോഴും ഉറങ്ങുമ്പോഴാണെങ്കിലും ഈശ്വര ഈ സിറ്റുവേഷനൊക്കെ ഒന്ന് മാറണേന്ന് തന്നെയാണ് ആദ്യത്തെ പ്രാർത്ഥന. കാരണം അത് മാറിയാൽ എല്ലാം ശരിയാവുമല്ലോ.
ഓക്കെ, ഒരു കാര്യം ചെയ്യാൻ ശ്രീ, നമുക്കിനി ഇരുപതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇനി പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിൽ ചൂടാക്കുമ്പോൾ കരാവസ്ഥ പ്രാപിക്കുന്ന ഒരു വസ്തുവിന്റെ പേര്. ഓപ്ഷൻ എ മെഴുക്, ഓപ്ഷൻ ബി കടുക്, ഓപ്ഷൻ സി സ്വർണം, option D ice, option E ദോശമാവ്.
ഓക്കെ,
ആലോചിച്ച് പറഞ്ഞാൽ മതി, കാരണം നമ്മുടെ മുന്നിലൊരു വലിയ ലക്ഷ്യമുണ്ട്. അനുശ്രീക്ക് അറിയുന്ന പോലെ അനുശ്രീക്ക് പണം ഉണ്ടാക്കുകയല്ല, ആ കുട്ടിയുടെ ചികിത്സയാണ് പ്രശ്നം.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ആലോചിച്ച് ഉത്തരം പറഞ്ഞാൽ മതി.
ഇല്ല,
കാര്യം നിയമത്തിൽ നമുക്ക് കർക്കശക്കാരനായേ പറ്റൂ.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ പുറത്തായി പോയ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് വേറെ അനുശ്രീയെ കണ്ടുപിടിക്കേണ്ടി വരും.
ഇല്ല സാർ, മെഴുകാണെങ്കിലും ഉരുകിപ്പോവും, കടുകാണെങ്കിലും പൊട്ടുകയുള്ളൂ.
ഉം സ്വർണ്ണമാണെങ്കിൽ ആ
സ്വർണ്ണാണെങ്കിലും സ്വർണ്ണം ഉരുക്കാണ്, ഐസ് ആണെങ്കിലും ആ വഴി പോകും. ദോശമാവായിരിക്കും വേറൊരു ഇതിലേക്ക് വരിക, ദോശമാവാണ്.
അനുശ്രീക്ക് ദോശയുമായിട്ടൊക്കെ പരിചയമുണ്ടോ?
പിന്നെ പിന്നെ മിക്കപ്പോഴും പരിചയമുണ്ട്.
അടുക്കളയിലൊക്കെ
ഇപ്പൊ ഫ്ലാറ്റിലാകുമ്പോ ഞങ്ങൾ തന്നെയാ കുക്കിംഗ് ഒക്കെ.
ആണല്ലേ? അല്ല, പുറത്തുനിന്ന് ആൾക്കാർ പ്രവേശനമില്ല.
ഇല്ല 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 ഇല്ല, കമൂഞ്ചല്ല അമ്മ.
ഇല്ല. കമുഞ്ചേരിയിലോ?
അല്ല, അടുക്കളയിലേക്ക് കയറുന്ന നേച്ചറാണോ അനുശ്രീ? എങ്ങനെയാ?
ആ, വലിയ കുഴപ്പമൊന്നുമില്ല. ആ ആ അത്യാവശ്യം പണിയൊക്കെ അറിയാം.
ഇല്ല, അത്യാവശ്യം പണിയൊക്കെ അറിയില്ലേ? ഏ അല്ലെങ്കിൽ നമ്മളൊരു ഒരു റോബോട്ടിന്റെ കുഞ്ഞിരാമനെ അയച്ചു തരും അങ്ങോട്ട്.
ആ,
കുഞ്ഞ് ആ ആ കാരണം കുഞ്ഞിരാമൻ അരി അരയ്ക്കും, റബ്ബർ ടാപ്പിങ് ചെയ്യും, തെങ്ങേ കയറത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പരിപാടിയും ചെയ്യും.
കുഞ്ഞിരാമനെ പോലെ ഒരാൾ എനിക്ക് വേ- ഉണ്ടായാൽ കൊള്ളാം. അതാണ്. അതെല്ലേ.
ആ അങ്ങനെ
അപ്പം എന്തായാലും നമ്മൾ ചെയ്യുമ്പോ നമുക്ക് കൂടെ ഒരാളുള്ളത് കുഞ്ഞിരാമ.
ആ മാത്രല്ല നാട്ടുമ്പുറത്തെ ഒരു പേരുമല്ലേ കുഞ്ഞിരാമൻ.
അതെ,
ഉം. അപ്പോ അനുശ്രീയുടെ അഭിപ്രായത്തില് ഈ ദ്രാവകാവസ്ഥയിൽ ചൂടാക്കിയാൽ ഖരാവസ്ഥയാകുന്ന വസ്തു ദോശമാവ് തന്നെയാണോ?
ദോഷമാവാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണ്, ഉറപ്പാണ്.
ഉറപ്പാണോ? Are you sure?
Yes, okay, double okay.
Okay ആണോ? Okay, താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്, ദോശമാവാണ് ശരി ഉത്തരം. അപ്പോ എനിക്ക് ഒന്ന് ടെൻഷൻ അടിപ്പിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ ദോശയൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളിനെ ടെൻഷൻ അടിപ്പിച്ചിട്ട് എന്താ കാര്യം അല്ലേ?
ദോശ ഉണ്ടാക്കാൻ അറിയാം.
അപ്പോൾ അനുശ്രീ ഒരു ചിലപ്പോൾ നമ്മൾ ചില സിനിമകളൊക്കെ കാണുമ്പോഴേ അനുശ്രീ ഈ ചില കഥാപാത്രങ്ങൾ, ഓ എനിക്കതുപോലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ നമ്മൾ തോന്നുമല്ലോ.
ആ ആ
ചിലപ്പോൾ നമ്മൾ വെറുതെ ഒരു തോന്നലാണെങ്കിൽ പോലും വെറുതെ മോഹിക്കാൻ മോഹം ഉണ്ടാവുമല്ലോ നമുക്ക്.
ഉം
അപ്പൊ അങ്ങനെ തോന്നിയിട്ടുള്ള ഒരു കഥാപാത്രം ഏതാണ്?
ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കും ഒരു പക്ഷെ.
ഉം.
എനിക്ക് പ- ആ,
അനുശ്രീക്ക് എങ്ങനെ എങ്ങനെയുള്ള ടൈപ്പിനോ കഥാപാത്രങ്ങളോട് ഏറ്റവും താല്പര്യം?
ഇല്ല, എനിക്ക് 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 തോന്നുന്നു എനിക്ക്
കാര്യം പല ടൈപ്പ് വെറൈറ്റി വേഷങ്ങൾ ചെയ്യാൻ അനുശ്രീക്ക് ഭാഗ്യം കിട്ടി.
ഉം കിട്ടിയിട്ടുണ്ട്.
ആ
അല്ല, ഈ പറയുന്ന പോലെ ഒരു ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് അങ്ങനെ ഇഷ്ടമില്ല, അങ്ങനെയല്ല എനിക്ക്. എനിക്കിങ്ങനെ മാറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ സാർ തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ എനിക്കിങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടരുതേ എന്നുള്ളൊരു സംഭവമാണ് എനിക്ക് മനസ്സിലുള്ളത്.
എന്നാഗ്രഹമുണ്ട്.
മാറ്റി മാറ്റി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണം. ഈ പറയുന്ന പോലെ ഒരുപാട് എന്തെങ്കിലുമൊക്കെ മാറി ചെയ്തു എന്നുള്ളൊരു തോന്നൽ നമുക്കും നമ്മളെ കാണുന്ന പ്രേക്ഷകർക്കും തോന്നണം.